Mallu rapper, Mallu rapper, Post Malone, Post Malone, Rockstar, Rockstar, Fejo, Fejo, Malayalam Rap, Malayalam Rap, Remix.
Yeah. ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന കൂട്ടിലിട്ട തത്ത. മൂടിന്നു ട്രിപ്പിനു പോകാത്തിപ്പിന് ബത്തൂത്ത. ജോലിയൊന്നും ആകില്ലെന്നു ചൊല്ലി എന്റെ അച്ഛനെന്നും രാക്ക. കുടുംബത്തിലുള്ളവർ പറയും ഇവന്റെ കാര്യം പോക്ക. എന്റെ ഭാവി പറഞ്ഞെന്റെ ഡാഡിയമ്മയോടെന്നും പിണക്ക. പരിചയക്കാരുടെ കാര്യവും മാറ്റമില്ല കണക്ക. വഴിയെ പോയവരെന്റെ തലക്കിട്ട് കൊട്ടി നോക്കി പറയാ. ഫാൻ ഫൈറ്റ് ക്ലബിലെ പിള്ളവരെ അറയ്ക്കുന്നതെറിയാ.
സങ്കടം നെഞ്ചിൽ കടലിന്റെ യാത്രയാ.
ഞാൻ കൂട്ടിലിട്ട തത്ത.
ചുറ്റുമഴികൾ ഞാൻ പെട്ടുപോയി അല്ലടാ.
ഞാൻ കൂട്ടിലിട്ട തത്ത.
സങ്കടം നെഞ്ചിൽ കടലിന്റെ യാത്രയാ.
ഞാൻ കൂട്ടിലിട്ട തത്ത.
ചുറ്റുമഴികൾ ഞാൻ പെട്ടുപോയി അല്ലടാ.
തുരുമ്പെടുത്തൊരു കൂട്ടിലിട്ട തത്ത. Yeah. എന്തിനെന്നെ നോവിക്കുന്നു മോനെ, നിനക്കെന്തിന്റെ അസുഖ? ചില സ്ത്രീകൾ കുഞ്ഞരാജ സക്കറിയെന്ന് കസവ. ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന കൂട്ടിലിട്ട തത്ത. മൂടിന്നു ട്രിപ്പിനു പോകാത്തിപ്പിനു ബത്തൂത്ത. ജാതകത്തിൽ ശുക്രനില്ല എന്നും പണി തരുന്നതു ചൊവ്വ. നേരെ ചൊവ്വ ജീവിക്കുന്നവരെ എന്റെ ഹൃദയത്തിൽ നോവാ. ഗേൾസിന്റെ മുഖത്തോട്ടു നോക്കില്ല പേരു യാസനോവാ. എന്നെ പോലെ തിളങ്ങില്ല പ്രപഞ്ചത്തിൽ ഒരു സൂപ്പനോവാ.
ശരീരമൊന്ന് അനങ്ങ്, ദൈവത്തെ കൈവണങ്ങ്, ഫുഡെടുത്തു മുന്നിൽ വെച്ച നീയം പറഞ്ഞു മുണുങ്ങ്. എനിക്കില്ല വാങ്ങ്, ഞാൻ കുടിക്കില്ല വാങ്ങ്, ചിരിച്ചവർ മുന്നിൽ വന്നു നൽകി നല്ല താങ്ങ്. എങ്ങും ദുഷ്ടലാക്കുകൾ അറം പറ്റും നാക്കുകൾ, ഇന്ന് എന്റെ വാക്കുകൾ അതു പഴച്ചാക്കുകൾ. കരുണയില്ല നോക്കുകൾ, പിഴച്ചെന്റെ പോക്കുകൾ, എങ്ങും ശാപവാക്കുകൾ, ബന്ധുക്കൾ ശത്രുക്കൾ. Yeah.
ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന കൂട്ടിലിട്ട തത്ത. മൂടിന്നു ട്രിപ്പിനു പോകാത്തിപ്പിന് ബത്തൂത്ത. ജോലിയൊന്നും ആകില്ലെന്ന് ചൊല്ലി എന്റെ അച്ഛനെന്നും രാക്ക.
കുടുംബത്തിലുള്ളവർ പറയും ഇവന്റെ കാര്യം പോക്കാ.
Hey, hey. കൂട്ടിലിട്ട തത്ത. Hey, hey. തുരുമ്പെടുത്തൊരു കൂട്ടിലിട്ട തത്ത. Mallu rapper. ഇന്ന് കൂട്ടിലിട്ട തത്ത. Got that eagle weeks now. Yeah. Fidel.
Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle.